ചുവന്ന ഗ്രഹമായ ചൊവ്വ വരണ്ട, വിജനമായ ഒരു മരുഭൂമി. ഇതാണ് ചൊവ്വയെക്കുറിച്ച് നമ്മുടെയെല്ലാം മനസ്സിലുള്ള ചിത്രം. എന്നാൽ ഈ ചുവന്ന പൊടിമണ്ണിനടിയിൽ പർവ്വച്ചെരിവുകളിലും ഗർത്തങ്ങളിലും ഒഴുകുന്ന തേൻ പോലെ തോന്നിക്കുന്ന ചില വിചിത്രമായ രൂപങ്ങളുണ്ട്. കാലത്തിൽ ഉറച്ചുപോയ ഈ രൂപങ്ങൾ അതിവേഗം ചലിക്കുന്ന ഹിമാനികളാണ്. ഹദ്ഹോർ. ഇവയ്ക്കുള്ളിൽ കൂടുതലും പാറകളാണെന്നും അല്പം മഞ്ഞ് അതിനെ പൊതിഞ്ഞിരിക്കുകയാണെന്നുമായിരുന്നു അടുത്ത കാലം വരെ ശാസ്ത്രജ്ഞർ കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ ധാരണയെ മാറ്റിമറിക്കുന്ന ഒരു വിപ്ലവകരമായ കണ്ടെത്തൽ പുറത്തുവന്നിരിക്കുന്നു. ഈ ഹിമാനികൾ പാറയല്ല, മറിച്ച് 80%-ലധികവും ശുദ്ധമായ ജലം ഉറഞ്ഞ ആസ് ആണെന്ന് പുതിയ പഠനം തെളിയിച്ചിരിക്കുന്നു. ഇത് ഏതെങ്കിലും ഒരു സ്ഥലത്തെ മാത്രം കാര്യമല്ല, ചൊവ്വയുടെ എല്ലാ ഭാഗത്തുമുള്ള ഹിമാനികളും ഏതാണ്ട് ഒരുപോലെ ശുദ്ധമായ ജലം കൊണ്ടു നിറഞ്ഞതാണെന്നാണ് ഈ കണ്ടെത്തൽ പറയുന്നത്. ഇത് ചൊവ്വയുടെ കാലാവസ്ഥാ ചരിത്രത്തിലേക്കും ഭാവിയിലെ മനുഷ്യ ദൗത്യങ്ങൾക്കും ഒരുപോലെ നിർണായകമായ ഒരു അറിവാണ്. ഇസ്രായേലിലെ വെയ്സ്മാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ യുവൽ സ്റ്റെയിൻബെർഗിന്റെ നേതൃത്വത്തിലുള്ള ഒരു അന്താരാഷ്ട്ര സംഘമാണ് ഈ കണ്ടെത്തലിനു പിന്നിൽ. അപ്പോൾ പൊടിപിടിച്ച ഈ ഹിമാനികൾക്കുള്ളിൽ എന്താണെന്ന് അവർ എങ്ങനെ കണ്ടെത്തി? വെറുതെ ചിത്രങ്ങൾ നോക്കിയാൽ ഇത് സാധ്യമല്ല. ഇവിടെയാണ് അവർ ഒരു സൂപ്പർ ഹീറോയെ കൂട്ടുപിടിച്ചത്, നാസയുടെ Mars റീക്കണൈസൻസ് ഓർബിറ്ററിലുള്ള ശരദ് എന്ന റഡാർ ഉപകരണം. ഒരു ഡോക്ടർ സ്കാൻ ചെയ്ത് ശരീരത്തിനുള്ളിലെ കാര്യങ്ങൾ കാണുന്നതുപോലെ ഷാരാഡ് റഡാർ തരംഗങ്ങൾ ഉപയോഗിച്ച് ഹിമാനികളുടെ ഉള്ളിലേക്ക് നോക്കി. ആസിലൂടെയും പാറയിലൂടെയും റഡാർ തരംഗങ്ങൾ സഞ്ചരിക്കുന്ന വേഗതയും അവയുടെ ഊർജ്ജം നഷ്ടപ്പെടുന്ന രീതിയും വ്യത്യസ്തമാണ്. ഈ വ്യത്യാസം അളന്നതിലൂടെ ഹിമാനിക്കുള്ളിൽ എത്രമാത്രം ആസും എത്രമാത്രം പാറയുമുണ്ടെന്ന് കൃത്യമായി കണക്കാക്കാൻ അവർക്ക് കഴിഞ്ഞു. ഫലം വന്നപ്പോൾ അവർ ആശ്ചര്യപ്പെട്ടു. ചൊവ്വയുടെ രണ്ട് അർദ്ധഗോളങ്ങളിലും, അതായത് പരസ്പരം വിപരീത ദിശകളിലുള്ള ഹിമാനികൾക്ക് പോലും ഏതാണ്ട് ഒരേ സ്വഭാവമായിരുന്നു. എല്ലാം 80%-ലധികം ശുദ്ധമായ ആസ്. ഇതിനർത്ഥം ഈ ഹിമാനികൾ രൂപം കൊണ്ടതും ഇത്രയും കാലം നിലനിന്നതുമായ സാഹചര്യങ്ങൾ ചൊവ്വയിൽ എല്ലായിടത്തും ഒരുപോലെയായിരുന്നു എന്നാണ്. ഒന്നുകിൽ ചൊവ്വയിൽ ഗ്രഹത്തെ മുഴുവൻ മൂടുന്ന ഒരു ഭീമൻ ഹിമയുഗം സംഭവിച്ചിരിക്കാം, അല്ലെങ്കിൽ ഒരേ സ്വഭാവമുള്ള നിരവധി ഹിമയുഗങ്ങൾ ഉണ്ടായിരിക്കാം. ഈ കണ്ടെത്തൽ എന്തിനു പ്രധാനപ്പെട്ടതാകുന്നു? ഒന്ന്, ഇത് ചൊവ്വയുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുന്നു. രണ്ട്, ഇത് ചൊവ്വയിലെ മനുഷ്യന്റെ ഭാവിയെക്കുറിച്ചുള്ളതാണ്. ഭാവിയിൽ മനുഷ്യർ ചൊവ്വയിൽ താമസിക്കാൻ പോകുമ്പോൾ അവർക്ക് ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട വിഭവം ജലമാണ്. ഭൂമിയിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുന്നത് അസാധ്യമാണ്. ചൊവ്വയിൽ തന്നെ ഇത്രയും വലിയ, ശുദ്ധമായ ഒരു ജലശേഖരമുണ്ടെന്ന അറിവ് ഭാവിയിലെ ദൗത്യങ്ങൾക്ക് വലിയൊരു മുതൽക്കൂട്ടാണ്. ഈ കണ്ടെത്തലുകൾ ഉറപ്പിക്കുന്നതിനായി കൂടുതൽ ഹിമാനികളെ ഇതേ രീതിയിൽ പഠിക്കാനുള്ള ശ്രമത്തിലാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ. ചൊവ്വയുടെ ചുവന്ന പൊടിമണ്ണിനടിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ മഞ്ഞുരഹസ്യങ്ങൾ ഒരുനാൾ മനുഷ്യന്റെ രണ്ടാമത്തെ വീടിനായുള്ള വഴികാട്ടിയായേക്കാം.